വിശുദ്ധ മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനേഴ് മുതൽ തിരുവചനങ്ങൾ. യേശു ആ സ്ത്രീയോട് പ്രതികരിക്കുന്ന വിധം ആശ്ചര്യം ജനിപ്പിക്കുന്നതാണ്. ആ സ്ത്രീയോട് പരുഷമായി സംസാരിക്കുന്നത് അവളെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നയിക്കാനാണ്. ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടത് എന്ന പ്രസ്താവന അവളെ യേശുവിൻ്റെ പ്രവർത്തന പരിധിയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല എന്ന യേശുവിൻ്റെ നിരീക്ഷണം അവൾക്ക് തീർത്തും അവഹേളനപരമാണ്. യേശു അവളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുകയാണെന്ന് മനസ്സിലാക്കിയിട്ടാവണം അവൾ ക്ഷമയോടെ പര പര പരീക്ഷണങ്ങളെ അതിജീവിക്കുന്നത്. യേശുവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷയെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. പരീക്ഷകളെ യേശു അതിജീവിച്ചപ്പോൾ ദേവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. കാനാൻകാരി സ്ത്രീ പരീക്ഷ വിജയിച്ചപ്പോൾ യേശു അവളെ പ്രശംസിച്ചു, അവളുടെ ആവശ്യം നടത്തിക്കൊടുത്തു. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ. നിരന്തരമായ പ്രാർത്ഥന, ആഴമേറിയ വിശ്വാസം നമുക്ക് ഏത് അത്ഭുതവും ദൈവത്തിൽ നിന്ന് സാധ്യതമാകും എന്ന് നമ്മളോട് കർത്താവ് അരുളി ചെയ്യുകയാണ്. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശംശുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.